നിലാവൊളി നിലാവൊളി പട്ടുതൊട്ടിലാടിടുന്ന പൂങ്കിളി, കിനാവൊളി കിനാവൊളി ഐസൽ ഹുറൈൻ എന്ന മുത്ത കൺമണി. മുഹമ്മദ് അഫ്സല് പപ്പ തന്റെ തിൻകനി, മുഹമ്മദ് അഫ്സല് പപ്പ തന്റെ തിൻകനി, നൈമ ഫസ്ന മമ്മാക്കും നിറവ്. പൊന്നി തേനി മിന്നും പൂവേ മിന്നും പൂവേ മിന്നും പൂന്താരമേ, ഐസൽ ഉറൈൻ മോളേ മിന്നും പൂന്താരമേ, ഐസൽ ഉറൈൻ മോളേ. നിലാവൊളി നിലാവൊളി പട്ടുതൊട്ടിലാടിടുന്ന പൂങ്കിളി, കിനാവൊളി കിനാവൊളി ഐസൽ ഹുറൈൻ എന്ന മുത്ത കൺമണി. മമ്മാന്റെ മമ്മായ ബയാന വന്ന് എളിമലീന മറിയവും ചേർന്ന് സോനായിഷ താരാട്ടിടുന്നേ. ചാച്ചമാരായ മുഹമ്മദ് ഹാഷി മുഹമ്മദ് ഹിഷാമും സമ്മാനം നൽകുന്നേ. നന്മകളായിരം നീർവിടുന്നേ. അനിമാരും വന്നരികിൽ റോസാനൊറിനൊപ്പം ഫാത്തിമ റഫീഖും നല്ലലിന മറിയവും ചേർന്ന് ഫാത്തിമ മുഹമ്മദൊന്ന് ആയിഷ നാസത്ത് സോനായിഷയും നേഹ റഫീഖുമുണ്ട്. പൊന്നാന്റിമാർ ഇത വന്നിതാ മിൻഹ റഫീഖെത്തിക്കാരെ മുഞ്ചിലെ ഫാത്തിമ മല്ലത്തും ആയിഷ മല്ലത്തും ഇന്ന് ചേലിലേ. മോളെ മോളെ പൂമോളെ മുത്തിലാട്ടി പാടിടാം പൂവേ. അഫ്സലിന്റെ ആപ്പിളെ മുമ്മ ഫസ്നദാത്തിലെ മുത്ത് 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 പൂമോളെ, മുത്ത് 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 പൂമോളെ. നിലാവൊളി നിലാവൊളി പട്ടുതൊട്ടിലാടിടുന്ന പൂങ്കിളി, കിനാവൊളി കിനാവൊളി ഐസൽ ഹുറൈൻ എന്ന മുത്ത കൺമണി. മുഹമ്മദ് അഫ്സൽ പപ്പ തന്റെ തിൻകനി, മുഹമ്മദ് അഫ്സൽ പപ്പ തന്റെ തിൻകനി, നൈമ ഫസ്ന മമ്മാക്കും നീറു. പൊന്നി മിന്നും പൂവേ മിന്നും പൂവേ മിന്നും പൂത്താരമേ ഐസൽ ഹുറൈൻ മോളെ മിന്നും പൂത്താരമേ ഐസൽ ഹുറൈൻ മോളെ മിന്നും പൂത്താരമേ ഐസൽ ഹുറൈൻ മോളെ.
കുഞ്ഞുമോളെ താലോലം ആടിയുറങ്ങ് ആലോലം. കുഞ്ഞുമോളെ താലോലം ആടിയുറങ്ങ് ആലോലം. കുഞ്ഞാറ്റക്കിളി ഐസൽ ഹൂറൈൻ നാരീരാരീരം. ഹസ്ബി റബ്ബി ജല്ലല്ലാ മാഫി ഖൽബി ഗൈറുല്ലാ. ദിക്റും കേട്ട് മോളുറങ്ങ് രാരീരം രാരം. പ്രിയ പപ്പ അഫ്സൽ നൈമ ഫസ്ന മമ്മാക്കും റൂഹ് ഐസൽ ഹൂറൈൻ പുന്നാരമോട് ഐസൽ ഹൂറൈൻ പുന്നാരമോള്. കുഞ്ഞുമോളെ താലോലം ആടിയുറങ്ങ് ആലോലം. കുഞ്ഞാറ്റക്കിളി ഐസൽ ഹൂറൈ ആരീരം രാരം. ഹസ്ബി റബ്ബി ജല്ലല്ലാ മാഫി ഖൽബി ഗൈറുല്ലാ. ദിക്റും കേട്ട് മോളുറങ്ങ് രാരീരം രാരം. പപ്പാന്റെ കാക്കാമാന്യർ സൈനുദ്ദീനും റുബൈദാമ്മായി മക്കൾ സമീലും റയ്യൻ ആരാട്ടും മുത്തേ. പപ്പാന്റെ മൂത്തമ്മയും അഫ്സത്തും പുന്നാരിക്കുന്നേ. മജീദ് മൂത്താപ്പയും മക്കളും എത്തുന്നേ. ലത്തീഫ് ഭാര്യ റഹീമ ആസിഫ് നീരുന്നാശംസ നൗഫൽ ഭാര്യ ഫർസാനയെ നൽകി നൂറുമ്മ. മുഹമ്മദ് ഭാര്യ ആലിയ മുത്തിനെ വാരിയെടുക്കുന്നേ. മുത്തം കവിളിൽ ഒത്തിരി നൽകി ആലോചിക്കുന്നേ. കനിമലരെ തേനെ ഐസൽ ഹൂറൈ പൂമണി മോളെ ഐസൽ ഹൂറൈ പുന്നാരമോട് ഐസൽ ഹൂറൈ പുന്നാരമോള്. കുഞ്ഞുമോളെ താലോലം ആടിയുറങ്ങ് ആലോലം. കുഞ്ഞാറ്റക്കിളി ഐസൽ ഹൂറൈ ആരീരം രാരം. ഹസ്ബി റബ്ബി ജല്ലല്ലാ മാഫി ഖൽബി ഗൈറുല്ലാ. ദിക്റും കേട്ട് മോളുറങ്ങ് രാരീരം രാരം. പപ്പാന്റെ മൂത്തമ്മയം സഫിയത്ത് ഹജ്ജുമ്മയും പിന്നെ മഹമൂദ് ഹാജി പൊന്നു മൂത്താപ്പ വന്നേ.
മക്കൾ ഷബീർ ഭാര്യ മുഫീദയും ഒപ്പമിലായി ഷഹ്നയും ഭർത്താവായ അനീസും നന്മ. സൽമത്ത് പൊന്നുപ്പുമ്മ മുത്തിനെ മടിയിലിരുത്തുന്നേ, കുഞ്ഞരയിൽ പൊന്നരമണി ചാർത്തി താലോലിക്കുന്നേ. സൽമത്ത് പൊന്നുപ്പുമ്മ മുത്തിനെ മടിയിലിരുത്തുന്നേ, കുഞ്ഞരയിൽ പൊന്നരമണി ചാർത്തി താലോലിക്കുന്നേ. പ്രിയ പപ്പ അഫ്സൽ നൈമ ഫസ്ന മമ്മാക്കും റൂഹ് ഐസൽ ഹുറൈൻ പുന്നാരമോട്, ഐസൽ ഹുറൈൻ പുന്നാരമോള് കുഞ്ഞുമോളെ.
ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ളാഹ്. താലോലം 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 കുഞ്ഞേ, താലോലം കേട്ടു നീ ഉറങ്ങണം മോളെ. താലോലം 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 കുഞ്ഞേ, താലോലം കേട്ടു നീ ഉറങ്ങണം മോളെ. ആറ്റലായ പൈതലേ, ആരംഭ പൊന്നോമലേ, ആശയേകും മാമ്പലേ, അല്ല തന്ന കാതലേ. ആറ്റലായ പൈതലേ, ആരംഭ പൊന്നോമലേ, ആശയേകും മാമ്പലേ, അല്ല തന്ന കാതലേ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ളാഹ്.
പൂമോളെ പൊന്നാര മമ്മി നല്ല ആയിഷ മല്ലത്ത് അച്ചുമ്മയും. പൂമോളെ പൊന്നാര മമ്മി നല്ല ആയിഷ മല്ലത്ത് അച്ചുമ്മയും. ആറ്റക്കനി മോളെ കൊഞ്ചിക്കുന്നേ, പൊന്നും പൂവും ചാർത്തി താരാട്ടുന്നേ. ആറ്റക്കനി മോളെ കൊഞ്ചിക്കുന്നേ, പൊന്നും പൂവും ചാർത്തി താരാട്ടുന്നേ. അബ്ദുള്ള മല്ലത്ത് മർഹൂമോരാ ഡാഡിയെ ഓർക്കുന്നേ. കാണാനഴകുത്തിരി നല്ല ിന്നൊളിയെ ചിരി. ഐസലൂറൈൻ മകൾക്ക് മുല്ലത്തൊട്ടിലൊരുക്കും നാള്. സൽമത്ത് ഉപ്പുമ്മ പുന്നാരിച്ച് പൊന്നും തേനും തൊട്ട് നൽകി മോൾക്ക്. പൊന്നിലും പൊന്നായ സീനാനപ്പ കുഞ്ഞിക്കൈ രണ്ടേലും ഗിഫ്റ്റ് തന്ന്. കുഞ്ഞഫലീലയും പൊന്നിളയാ മുനീബും കാണാൻ വന്നെത്തിയിടുന്നേ. മുഞ്ചത്തി കുഞ്ഞമിസറിയയും കഞ്ചകപ്പൂവേ ഒരുക്കിയിടുന്നേ. തേനൂറും താലോലം പാടിയിടുന്നേ. പൂന്തൊട്ടിലാട്ടുന്നേ. കാണാനഴകൊത്തിരി നല്ല കമറിനൊളിയെ ചിരി. ഐസലൂറൈൻ മകൾക്ക് മുല്ലത്തൊട്ടിലൊരുക്കും നാള്. മുഹമ്മദ് അഫ്സൽ പപ്പാങ്കിൻ മോളല്ലേ, മമ്മാനൈ മഫസനാന്റെ പൂങ്കേരി. മുഹമ്മദ് അഫ്സൽ പപ്പാങ്കിൻ മക്കനി മോള്, മമ്മാനൈ മഫസനാന്റെ പൂന്തേന്. കാണാനഴകൊത്തിരി നല്ല കമറിനൊളിയെ ചിരി. ഐസലൂറൈൻ മകൾക്ക് മുല്ലത്തൊട്ടിലൊരുക്കും നാള്.
കുഞ്ഞുമോളെ താലോലം, ആടിയുറങ്ങ് ആലോലം. കുഞ്ഞുമോളെ താലോലം, ആടിയുറങ്ങ് ആലോലം. കുഞ്ഞാറ്റക്കിളി ഐസൽ ഹൂറൈൻ ആരീരാരീരം. ഹസ്ബി റബ്ബി ജല്ലല്ലാ മാഫി ഖൽബി ഗൈറുല്ലാ. ദിക്റും കേട്ട് മോളുറങ്ങ് രാരീരം രാരം. പ്രിയ പപ്പ അഫ്സൽ നൈമ ഫസ്ന മമ്മാക്കും റൂഹ് ഐസൽ ഹൂറൈൻ പുന്നാരമോട്, ഐസൽ ഹൂറൈൻ പുന്നാരമോള്. കുഞ്ഞുമോളെ താലോലം, ആടിയുറങ്ങ് ആലോലം. കുഞ്ഞാറ്റക്കിളി ഐസൽ ഹൂറൈൻ ആരീരം രാരം. ഹസ്ബി റബ്ബി ജല്ലല്ലാ മാഫി ഖൽബി ഗൈറുല്ലാ. ദിക്റും കേട്ട് മോളുറങ്ങ് രാരീരം രാരം. പപ്പാന്റെ കാക്കാമാന്യർ സൈനുദ്ദീനും റുബൈദാമ്മായി മക്കൾ സമീലും റയ്യൻ താരാട്ടും മുത്തേ. പപ്പാന്റെ മൂത്തമ്മയും അഫ്സത്തും പുന്നാരിക്കുന്നേ. മജീദ് മൂത്താപ്പയും മക്കളും എത്തുന്നേ. ലത്തീഫ് ഭാര്യ റഹീമ ആസിഫ് നേരുന്നാശംസ. നൗഫൽ ഭാര്യ ഫർസാനയെ നൽകി നൂറുമ്മ.
മുഹമ്മദ് ഭാര്യ ആലിയ മുത്തിനെ വാരിയെടുക്കുന്നേ, മുത്തം കവിളിൽ ഒത്തിരി നൽകി ആലോലിക്കുന്നേ. കനിമലരെ തേനെ ഐസൽ ഹൂറൈ പൂമണി മോളെ, ഐസൽ ഹൂറൈ പുന്നാരമോട്, ഐസൽ ഹൂറൈ പുന്നാരമോള്. കുഞ്ഞുമോളെ താലോലം ആടിയുറങ്ങ് ആലോലം, കുഞ്ഞാറ്റക്കിളി ഐസൽ ഹൂറൈ ആരീരം രാരം. ഹസ്ബി റബ്ബി ജല്ലല്ലാ മാഫി ഖൽബി ഗൈറുല്ലാ, ദിക്റും കേട്ട് മോളുറങ്ങ് രാരീരം രാരം. പപ്പാന്റെ മൂത്തമ്മയം സഫിയത്ത് ഹജ്ജുമ്മയും പിന്നെ മഹമൂദ് ഹാജി പൊന്നു മൂത്താപ്പ വന്നേ. മക്കൾ ഷബീർ ഭാര്യ മുഫീദയും ഒപ്പമിലായി, ഷഹ്നയും ഭർത്താവായ അനീസും നന്മ. സൽമത്ത് പൊന്നുപ്പുമ്മ മുത്തിനെ മടിയിലിരുത്തുന്നേ, കുഞ്ഞരയിൽ പൊന്നരമണി ചാർത്തി താലോലിക്കുന്നേ. സൽമത്ത് പൊന്നുപ്പുമ്മ മുത്തിനെ മടിയിലിരുത്തുന്നേ, കുഞ്ഞരയിൽ പൊന്നരമണി ചാർത്തി താലോലിക്കുന്നേ. പ്രിയ പപ്പ അഫ്സൽ നൈമ ഫസ്ന മമ്മ കുംറൂഹ്, ഐസൽ ഹൂറൈൻ പുന്നാരമോട്, ഐസൽ ഹൂറൈൻ പുന്നാരമോള്. കുഞ്ഞുമോളെ താലോലം ആടിയുറങ്ങ് ആലോലം, കുഞ്ഞാറ്റക്കിളി ഐസൽ ഹൂറൈൻ നാരീരാരീരം. ഹസ്ബി റബ്ബി ജല്ലല്ലാ മാഫി ഖൽബി ഗൈറുല്ലാ, ദിക്റും കേട്ട് മോളുറങ്ങ് രാരീരം രാരം. പ്രിയ പപ്പ അഫ്സൽ നൈമ ഫസ്ന മമ്മ കുംറൂഹ്, ഐസൽ ഹൂറൈൻ പുന്നാരമോട്, ഐസൽ ഹൂറൈൻ പുന്നാരമോള്. കുഞ്ഞുമോളെ താലോലം ആടിയുറങ്ങ് ആലോലം, കുഞ്ഞാറ്റക്കിളി ഐസൽ ഹൂറൈ ആരീരം രാരം. ഹസ്ബി റബ്ബി ജല്ലല്ലാ മാഫി ഖൽബി ഗൈറുല്ലാ, ദിക്റും കേട്ട് മോളുറങ്ങ് രാരീരം രാരം. കുഞ്ഞുമോളെ താലോലം ആടിയുറങ്ങ് ആലോലം, കുഞ്ഞുമോളെ താലോലം ആടിയുറങ്ങ് ആലോലം, കുഞ്ഞാറ്റക്കിളി ഐസൽ ഹൂറൈൻ നാരീരാരീരം.
ഹസ്ബി റബ്ബി ജല്ലല്ലാ മാഫി ഖൽബി ഗൈറുല്ലാ ദിക്റും കേട്ട് മൂടുറങ്ങ് രാരീരം രാരം. പ്രിയ പപ്പ അഫ്സൽ നൈമ ഫസ്ന മമ്മാക്കും റൂഹ് ഐസൽ ഹൂറൈൻ പുന്നാരമോട് ഐസൽ ഹൂറൈൻ പുന്നാരമോള്. കുഞ്ഞുമോളെ താലോലം ആടിയുറങ്ങ് ആലോലം കുഞ്ഞാറ്റക്കിളി ഐസൽ ഹൂറൈ ആരീരം രാരം. ഹസ്ബി റബ്ബി ജല്ലല്ലാ മാഫി ഖൽബി ഗൈറുല്ലാ ദിക്റും കേട്ട് മോളുറങ്ങ് രാരീരം രാരം. പപ്പാന്റെ കാക്കാമാന്യർ സൈനുദ്ദീനും റുബൈദാമ്മായി മക്കൾ സമീലും റയ്യ താരാട്ടും മുത്തേ. പപ്പാന്റെ മൂത്തമ്മയും അഫ്സത്തും പുന്നാരിക്കുന്നേ മജീദ് മൂത്താപ്പയും മക്കളുമെത്തുന്നേ. ലത്തീഫ് ഭാര്യ റഹീമ ആസിഫ് നേരുന്നാശംസ നൗഫൽ ഭാര്യ ഫർസാനയെ നൽകി നൂറുമ്മ. മുഹമ്മദ് ഭാര്യ ആലിയ മുത്തിനെ വാരിയെടുക്കുന്നേ മുത്തം കവിളിൽ ഒത്തിരി നൽകി ആലോലിക്കുന്നേ. കനിമലരെ തേനെ ഐസൽ ഹൂറൈ പൂമണി മോളെ ഐസൽ ഹൂറൈ പുന്നാരമോട് ഐസൽ ഹൂറൈ പുന്നാരമോള്. കുഞ്ഞുമോളെ താലോലം ആടിയുറങ്ങ് ആലോലം കുഞ്ഞാറ്റക്കിളി ഐസൽ ഹൂറൈ ആരീരം രാരം. ഹസ്ബി റബ്ബി ജല്ലല്ലാ മാഫി ഖൽബി ഗൈറുല്ലാ ദിക്റും കേട്ട് മോടുറങ്ങ് രാരീരം രാരം. പപ്പാന്റെ മൂത്തമ്മയം സഫിയത്ത് ഹജ്ജുമ്മയും പിന്നെ മഹമൂദ് ഹാജി പൊന്നു മൂത്താപ്പ വന്നേ. മക്കൾ ഷബീർ ഭാര്യ മുഫീദയും ഒപ്പമിലായി ഷഹ്നയും ഭർത്താവായ അനീസും നന്മ. സൽമത്ത് പൊന്നുപ്പുമ്മ മുത്തിനെ മടിയിലിരുത്തുന്നേ കുഞ്ഞരയിൽ പൊന്നരമണി ചാർത്തി താലോലിക്കുന്നേ. സൽമത്ത് പൊന്നുപ്പുമ്മ മുത്തിനെ മടിയിലിരുത്തുന്നേ കുഞ്ഞരയിൽ പൊന്നരമണി ചാർത്തി താലോലിക്കുന്നേ. പ്രിയ പപ്പ അഫ്സൽ നൈമ ഫസ്ന മമ്മാക്കും റൂഹ് ഐസൽ ഹൂറൈൻ പുന്നാരമോട് ഐസൽ ഹൂറൈൻ പുന്നാരമോള്. കുഞ്ഞുമോളെ താലോലം ആടിയുറങ്ങ് ആലോലം കുഞ്ഞാറ്റക്കിളി ഐസൽ ഹൂറൈൻ ആരീരാരീരം.
ഹസ്ബി റബ്ബി ജല്ലല്ലാ മാ ഫീ ഖൽബി ഗൈറുല്ലാ ദിക്റും കേട്ട് മൂടുറങ്ങ് രാരീരം രാരം. പ്രിയ പപ്പ അഫ്സൽ നൈമ ഫസ്ന മമ്മാക്കും റൂഹ് ഐസൽ ഹുറൈൻ പുന്നാരമോട് ഐസൽ ഹുറൈൻ പുന്നാരമോള്. കുഞ്ഞുമോളെ താലോലം ആടിയുറങ്ങ് ആലോലം കുഞ്ഞാറ്റക്കിളി ഐസൽ ഹൂറൈ ആരീരം രാരം. ഹസ്ബി റബ്ബി ജല്ലല്ലാ മാ ഫീ ഖൽബി ഗൈറുല്ലാ ദിക്റും കേട്ട് മോളുറങ്ങ് രാരീരം രാരം.
കാണാനഴകൊത്തിരി നല്ല കമറിനൊളി ചിരി. ഐസലുറൈൻ മകൾക്ക് മുല്ലത്തൊട്ടിലൊരുക്കും നാള്. മുഹമ്മദ് അഫ്സൽ പപ്പാക്കിൻ മക്കനി മോള് മമ്മാനെ മഫസനാന്റെ പൂന്തേന്. മുഹമ്മദ് അഫ്സൽ പപ്പാക്കിൻ മക്കനി മോള് മമ്മാനെ മഫസനാന്റെ പൂന്തേന്. കാണാനഴകൊത്തിരി നല്ല കമറിനൊളി ചിരി. ഐസലുറൈൻ മകൾക്ക് മുല്ലത്തൊട്ടിലൊരുക്കും നാള്. പൂമോളെ പൊന്നാര മമ്മി നല്ല ആയിഷ മല്ലത്ത് അച്ചുമ്മയും. പൂമോളെ പൊന്നാര മമ്മി നല്ല ആയിഷ മല്ലത്ത് അച്ചുമ്മയും. ആറ്റക്കനി മോളെ കൊഞ്ചിക്കുന്നേ പൊന്നും പൂവും ചാർത്തി താരാട്ടുമേ. ആറ്റക്കനി മോളെ കൊഞ്ചിക്കുന്നേ പൊന്നും പൂവും ചാർത്തി താരാട്ടുമേ. അബ്ദുള്ള മല്ലത്ത് മർഹൂമോരാ ഡാഡിയെ ഓർക്കുന്നേ. കാണാനഴകൊത്തിരി നല്ല കമറിനൊളി ചിരി. ഐസലുറൈൻ മകൾക്ക് മുല്ലത്തൊട്ടിലൊരുക്കും നാള്. സൽമത്ത് ഉപ്പുമ്മ പൊന്നാരിച്ച് പൊന്നും തേനും തൊട്ട് നൽകി മോൾക്ക്. പൊന്നിലും പൊന്നായ സീനാനപ്പ കുഞ്ഞിക്കൈ രണ്ടേലും ഗിഫ്റ്റ് തന്ന്. കുഞ്ഞഫലിലെയും പൊന്നിളയാ.